Once again welcome back. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ വേനൽക്കാല റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദാഹശമനിയായിട്ടുള്ള ഒരു റെസിപ്പി കുൽഫിയാണ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ഞാനും എൻ്റെ ചെറുപ്പകാലത്ത് കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിപ്പോൾ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നല്ല ഫുൾ ഫാറ്റുള്ള മിൽക്ക് എടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അര ലിറ്റർ 1 ലിറ്റർ ആക്കിയിട്ട് അങ്ങനെ ഒന്നും എടുക്കരുത്. പാല് തന്നെ എടുക്കുക, 1 ലിറ്റർ. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. കുറച്ച് സമയം എടുക്കും, ഒരു 5-10 മിനിറ്റൊക്കെ എടുക്കും കുറുകി വരാൻ. ഒരു 1 ലിറ്റർ പാല് ഒരു പകുതിയൊക്കെ ആയിട്ട് വരുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. എന്നാലാണ് കുൽഫിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞാലൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊരു കുൽഫിക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു മധുരമാണ് കിട്ടുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ കാർഡമം പൗഡർ, അതായത് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിപ്പം അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസിൻ്റെ ഫ്ലേവറാണ്, വാനില ഫ്ലേവർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലേ സ്ട്രോബെറി വേണമെങ്കിൽ സ്ട്രോബെറി ചേർത്ത് കൊടുക്കാം, പിസ്ത വേണമെങ്കിൽ പിസ്ത ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഇപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള മോൾഡ് വാങ്ങിക്കാൻ കിട്ടും. കുൽഫിയുടെ മോൾഡാണിത്. ഇത് ഞാൻ ടൗണിൽ നിന്ന് വാങ്ങിച്ചതാണ്. 115 രൂപയോ മറ്റായിരുന്നു ഇതിൻ്റെ റേറ്റ്. കുറേ മുൻപ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒരു 6 മുതൽ ഒരു 8 മണിക്കൂർ വരെ ഒരു ഡീപ്പ് ഫ്രീസ് ചെയ്തെടുക്കണം. നല്ല തണുപ്പുള്ള ഫ്രീസറിൽ വെച്ചാലേ 8 മണിക്കൂറിലൊക്കെ സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ ഫുള്ളിൽ വെച്ചിട്ട് ഓവർനൈറ്റ് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതിൻ്റെ 4 മോൾഡിലെ ഒഴിച്ച് കൊടുക്കുന്നത്. ബാക്കി നമുക്ക് ഇതുപോലത്തെ മോൾഡില്ലാത്തവർക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്നും കൂടെ ഞാൻ കാണിക്കാം. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ട് നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. തണുത്തതിന് ശേഷം എന്ത് സാധനവും ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പാടുള്ളൂ കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ളതേ വെക്കാൻ പാടുള്ളൂ. ചൂടോട് കൂടി ഒരു സാധനവും ഫ്രിഡ്ജിനകത്തേക്ക് വെക്കരുത്. ഇപ്പം നമുക്ക് ഇതുപോലത്തെ മോൾഡില്ലാത്തവരാണെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ സാധാരണ ഗ്ലാസ്, അത് എടുക്കുക. ഒരു ചെറിയ ഗ്ലാസ്സാണിപ്പോൾ അത്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള ഒരു വുഡൻ സ്റ്റിക്ക്, ഇതില്ലെങ്കിൽ സാധാരണ ഈർക്കിലി ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് അതും നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ 8 മണിക്കൂർ ഡീപ്പ് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന്, 1 മിനിറ്റ് മതി, അത്രയും സമയം ഒന്ന് വെള്ളത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുത്താൽ ഇതാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന kulfi റെഡി.
അപ്പോൾ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. ഇപ്പം നല്ല ചൂടാണ്, നമുക്കൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തണുപ്പുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ക്ഷീണവും ദാഹവും ഒക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മളെ വീട്ടിൽ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയേക്കാം, കുട്ടികൾക്കും കൊടുക്കാം. എനിക്കൊരു നൊസ്റ്റാൾജിയ ഉള്ളൊരു റെസിപ്പിയാണിത്, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ മാറ്റി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you for watching.